ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
രണ്ടു ദിവസങ്ങളായി നടന്നുവന്ന muvattupuzha നഗരസഭ കേരളോത്സവം സമാപിച്ചു. നഗരസഭാ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും muvattupuzha നഗരസഭയും ജില്ലാ യുവജന കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ച കേരളോത്സവത്തിന് സമാപനം കുറിച്ചു. രണ്ട് ദിവസങ്ങളിലായി നഗരസഭാ ഹാൾ, മുനിസിപ്പൽ സ്റ്റേഡിയം എന്നിവിടങ്ങളിലായി വിവിധ കലാകായിക മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. നഗരസഭാ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭ ഇന്ന് നടത്തുന്ന ഈ കേരളോത്സവം, ഇന്ന് കായിക മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഈ പട്ടണത്തിലെ നഗരസഭയ്ക്കകത്തുള്ള ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പ്രായത്തിൽപ്പെട്ട കുട്ടികളുടെ കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കാനുമുള്ള ഒരവസരം ഒരുക്കിക്കൊണ്ടാണ് muvattupuzha നഗരസഭ ഇന്ന് ഇവിടെ കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. ഇന്ന് നടക്കുന്ന ഈ കേരളോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
കേരളോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ക്രിക്കറ്റ് മത്സരത്തിൽ ഹിറ്റേഴ്സ് മൂവാറ്റുപുഴയും ഫുട്ബോൾ മത്സരത്തിൽ U K Eleven F C ഒറവക്കുഴിയും shuttle സിംഗിൾസിൽ കടാതി സംഗമം പടിയും ഡബിൾസിൽ കിഴക്കേക്കരയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മത്സര വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. muvattupuzha നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice chairperson Sini Biju, standing committee ചെയർമാൻമാരായ P M Abdul Salam, Nisa Ashraf, കൌൺസിലർമാരായ അമൽ ബാബു, ഫൗസിയ അലി, ബിന്ദു ജയൻ, സെബി കെ സണ്ണി, ജാഫർ സാദിഖ്, ജോളി മണ്ണൂർ, കെ ജി അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മത്സര വിജയികളായവർക്ക് ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. News desk, Muvattupuzha news.